Hello guys, planter മോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ string of hearts പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷനും കെയറും റീപോട്ടിംഗ് ഒക്കെയാണ് കേട്ടോ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ string of heart plant repot ചെയ്യാൻ സമയമായി. അപ്പോൾ അതിൻ്റെ റീപോട്ടിങ്ങും അതിൻ്റെ കെയറിങ്ങും അതൊക്കെയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. string of hearts ഒരു അട്രാക്റ്റീവായ, യൂണീക്കായ, ഇപ്പോൾ ഡിമാൻഡിംഗ് ആയ ഒരു സക്കുലൻ്റാണ്. ചൂടുകാലത്ത് എളുപ്പത്തിൽ വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് ഹാങ്ങിങ് പോട്ടിലും ഷെൽഫിലുമൊക്കെ വെച്ച് വളർത്താൻ പറ്റിയ ഒരു സക്കുലൻ്റാണ്. ഫാസ്റ്റ് ഗ്രോയിങ് പ്ലാന്റ് ആണിത്. പക്ഷേ തണുപ്പ് കാലങ്ങളിൽ അല്ലെങ്കിൽ തണുപ്പുള്ള പ്രദേശങ്ങളിൽ ഗ്രോത്ത് കുറവായിരിക്കും. ഇതിൻ്റെ ലീഫ് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകതയും മെയിൻ അട്രാക്ഷനും. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ careing എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് string of ഹാർട്സിന് എന്തോരം സൺലൈറ്റ് വേണം എന്നുള്ളതിനെക്കുറിച്ച് നോക്കാം. ഡയറക്റ്റ് ലൈറ്റ് ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു പ്ലാന്റ് ആണ് string of hearts. പക്ഷേ ലൈറ്റ് ഒത്തിരി ഇഷ്ടമാണ്. ഇൻഡോർ വളർത്തുമ്പോൾ വിൻഡോസിനടുത്ത് വെച്ച് തന്നെ വളർത്താൻ ശ്രമിക്കുക. മിനിമം അഞ്ച് മണിക്കൂറെങ്കിലും ലൈറ്റ് അതിന് കിട്ടണം. ലൈറ്റ് കറക്റ്റായിട്ട് കിട്ടുന്നത് അതിൻ്റെ നല്ല വളർച്ചയെ സഹായിക്കും കേട്ടോ. അപ്പം ലൈറ്റ് അതിന് ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഫിൽറ്റേർഡ് ആയിട്ടുള്ള ഇൻഡയറക്റ്റ് ലൈറ്റ് മതി. അടുത്തത് വാട്ടറിങ് ആണ്. വാട്ടറിങ് ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. റൈറ്റ് ബാലൻസ് കീപ്പ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. ഓവർ വാട്ടറിങ് വേര് ചെയ്യാനിടയാകും. വെള്ളം ഒഴിക്കുവാൻ ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് നന്നായി മണ്ണുണങ്ങിയതിനു ശേഷമാണ്. എപ്പോൾ വെള്ളം ഒഴിക്കുമ്പോഴും ഈ കാര്യം ശ്രദ്ധിക്കുക. ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒന്ന്, string of heart പ്ലാന്റ് ഇലകളിലും തണ്ടിലും വെള്ളം സൂക്ഷിക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വരൾച്ച സഹിക്കാൻ ഇതിന് കഴിവുണ്ട്. എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, ഓവർ വാട്ടറിങ്ങിനേക്കാൾ ബെറ്റർ അണ്ടർ വാട്ടറിങ് ആണ്. ഇനി ഫെർട്ടിലൈസറിനെ കുറിച്ച് നോക്കാം. ഫെർട്ടിലൈസർ കൂടുതലായി ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് ആണ്. എൻ പി കെ പത്തൊമ്പത് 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 തന്നെ ധാരാളം ആണ്. വെള്ളത്തിൽ അലിയുന്നത് തന്നെ തിരഞ്ഞെടുക്കണം കേട്ടോ. വർഷത്തിൽ ഒരിക്കൽ ഫെർട്ടിലൈസർ ഉപയോഗിക്കുന്നതാണ് നല്ലത്. അടുത്തത് നമ്മൾ പോട്ടിംഗ് മിക്സിനെ കുറിച്ചാണ് കേട്ടോ ഡിസ്കസ് ചെയ്യുന്നത്. സക്കുലൻ പോട്ടിംഗ് മിക്സ് എടുക്കുന്നതാണ് ബെറ്റർ. അല്ലെങ്കിൽ നമ്മൾ സാധാരണ പോട്ടിംഗ് മിക്സാണ് എടുക്കുന്നതെങ്കിൽ പ്യുമൈസും പെർലൈറ്റും കൂടുതലായിട്ട് ആഡ് ചെയ്യണം. നല്ല ഡ്രെയിനേജ് ഉള്ള പോട്ടിംഗ് മിക്സ് തന്നെ വേണം. ഞാനെടുക്കുന്ന ഈ പോട്ടിംഗ് മിക്സിൽ വെർമി കമ്പോസ്റ്റും മണ്ണ്, മണൽ, പെർലൈറ്റാണുള്ളത്. സക്കുലൻ പോട്ടിംഗ് മിക്സ് നമുക്ക് ഓൺലൈനിൽ അവൈലബിൾ ആയിരിക്കും കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് വാങ്ങിയിട്ട് മിക്സ് ചെയ്യാവുന്നതാണ്. അതിലേക്ക് ആവശ്യമായുള്ള ഇൻഗ്രീഡിയൻസും ഞാൻ പറഞ്ഞു തരാം. മണ്ണ്, മണൽ, vermi compost, perlite, vermiculite, pumice, gravel ഇതൊക്കെയാണ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ പ്ലാന്റ് റീപോട്ടിങ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം കേട്ടോ. ഞാനൊരു ഹാങ്ങിങ് പോട്ടിലേക്കാണ് റീപോട്ട് ചെയ്യുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഹാങ്ങിങ് പോട്ടിൽ ഞാൻ എടുത്തിരിക്കുന്നത് വെർമി കമ്പോസ്റ്റ്, സാൻഡ്, പെർലൈറ്റ്, സോയിലാണ് കേട്ടോ. നല്ല ഹോൾ, ഡ്രെയിനേജ് ഹോൾസ് ഉള്ള പോട്ടാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ കുറച്ച് പോട്ടി മിക്സ് പോട്ടിലേക്ക് എടുത്തതിന് ശേഷം പഴയ പോട്ട് വെച്ചിട്ട് ഒരു മാർക്കിംഗ് ഉണ്ടാക്കുക. എന്നിട്ട് അവിടെ നിന്ന് കുറച്ച് മണ്ണ് മാറ്റുക. എന്നിട്ട് നമ്മൾ കയ്യിലേക്ക് കമത്തുമ്പോഴത്തേക്കും ഈ പ്ലാന്റ്, അതായത് നല്ല ലൂസായിട്ടുള്ള പോട്ടി മിക്സ് ആയതുകൊണ്ട് കയ്യിലേക്ക് ഇങ്ങോട്ട് പോരും. എന്നിട്ട് ജസ്റ്റ് വേര് പൊട്ടാതെ ഒന്ന് സ്ക്വീസ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ മണ്ണും ഇതിലേക്ക് നമ്മുടെ പുതിയ പോട്ടിംഗ് മിക്സിലേക്ക് ഇതായി ചേർന്നോളും. എന്നിട്ട് ആ കുഴിയിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക, മണ്ണടുപ്പിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ആവശ്യമെങ്കിൽ കുറച്ചും കൂടെ പോട്ടിംഗ് മിക്സ് ഇട്ടിട്ട് ലെവൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ കാണുന്നത് അതിൻ്റെ ബൾബാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ propogation എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. string of hearts ഇന് പൊതുവെ മൂന്ന് ടൈപ്പ് പ്രൊപ്പഗേഷനാണ് ഉള്ളത്. അതിൽ ഒന്നാമത്തേത് ബട്ടർഫ്ലൈ മെത്തേഡാണ്, രണ്ടാമത്തേത് വാട്ടർ പ്രൊപ്പഗേഷനാണ്, മൂന്നാമത്തേത് ബൾബ് പ്രൊപ്പഗേഷനാണ്. string of hearts ഇൽ മെയിനായിട്ട് ബട്ടർഫ്ലൈ മെത്തേഡാണ് ചെയ്തു വരുന്നത്. നമ്മളിതുപോലെ നല്ലൊരു ഹെൽത്തി സ്റ്റെം നോക്കി കട്ട് ചെയ്തെടുക്കുക. അത്യാവശ്യം നോട്ട്സ് ഉള്ള സ്റ്റെം ആയിരിക്കണം. അതിനുശേഷം നമ്മൾ ഇലകളുടെ മുൻവശത്തു നിന്നും പിൻവശത്തു നിന്നും സ്റ്റെംസ് കട്ട് ചെയ്ത് മാ മാറ്റുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പിൽ കിട്ടും. ഇതാണ് ബട്ടർഫ്ലൈ മെത്തേഡ്. ഇനി ഇത് എങ്ങനെയാണ് പോട്ട് ചെയ്യേണ്ടതെന്നും അതിന് ഉപയോഗിക്കുന്ന പോട്ടി മിക്സ് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ കാണിച്ചു തരാം. ഇതുപോലെ തന്നെ ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മൾ ബാക്കിയുള്ളതും കട്ട് ചെയ്തെടുക്കും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, അധികം മുൻവശത്തേക്ക് സ്റ്റെമ്മ് നമ്മൾ വെച്ചിട്ടില്ല, അതിന് പറ്റിയായിട്ടാണ് വെച്ചിരിക്കുന്നത്. കാരണം ഇളക്കം തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മണ്ണിൽ ടച്ച് ചെയ്യുന്ന രീതിയിൽ മതി, അത്യാവശ്യം മണ്ണിൽ ടച്ച് ചെയ്യാൻ പാകത്തിന്, അല്ലാതെ കുറേ നീട്ടത്തിലെടുക്കണ്ട കേട്ടോ. ഇത് ലാസ്റ്റ് പോർഷൻ, പുതിയ തളിർപ്പ് വന്ന പോർഷൻ നമുക്ക് അങ്ങനെ വലുതായിട്ട് എടുക്കാം കേട്ടോ. ഇതാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ സ്വീറ്റ്സ് ഒക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ബോക്സിൽ അത് കഴുകി വൃത്തിയാക്കിയതാണ്. നമുക്കത് ക്ലോസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. ആ മോയിസ്റ്റ് എപ്പോഴും നിലനിൽക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ ഉപയോഗിച്ചേക്കുന്നത് വെർമി കമ്പോസ്റ്റും മണ്ണും മണലും ആണ് കേട്ടോ. നല്ല രീതിയിൽ റൂട്ട് ഫോർമേഷൻ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പോട്ടി മിക്സ് എടുത്തത്. ഇതിലേക്ക് നമുക്ക് പെർലൈറ്റ് ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. റൂട്ട് വന്നതിന് ശേഷം നമ്മൾ മാറ്റി നടുമ്പോൾ ആ ഒരു മിക്സ്ചറിൽ നമ്മൾ പെർലൈറ്റൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അത് നമ്മൾ ആദ്യമേ കാണിച്ച പോട്ടി മിക്സ് ആയിരിക്കണം യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ നമ്മുടെ ഇത് മണ്ണൊന്ന് നനച്ചു കൊടുക്കുക, നേരിയ തോതിൽ നനച്ചു കൊടുക്കുക. അതിൽ ചെറിയ ചെറിയ ഹോൾസ് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന string of hearts ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുന്നു. ഞാനൊരു ട്വീസർ ഉപയോഗിച്ചിട്ട് ഒരു ഹോൾ ഉണ്ടാക്കി നമ്മുടെ string of hearts അതിലേക്ക് ട്വീസർ ഉപയോഗിച്ച് തന്നെ പ്ലേസ് ചെയ്യുകയാണ്. അതിനുശേഷം ട്വീസർ കൊണ്ട് തന്നെ മണ്ണൊന്ന് കൂട്ടി വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം എന്തെങ്കിലും ഗ്യാപ്പ് തോന്നുന്നതിന് ആണെങ്കിൽ നമ്മുടെ കൈ ഉപയോഗിച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വ്യക്തമായിട്ട് ഞാനിതിൽ കാണിക്കുന്നുണ്ട്, ശ്രദ്ധിച്ചു നോക്കുക. ഇങ്ങനെയാണ് നമ്മൾ മണ്ണ് ട്വീസർ കൊണ്ട് ചെയ്ത് കൊടുത്തത്. ഇൻ കേസ് അത് അവിടെ ഒരു ഗ്യാപ്പ് ഫീൽ ചെയ്യുകയാണെങ്കിൽ കൈ കൊണ്ട് നമുക്ക് പ്രസ് ചെയ്ത് കൊടുക്കാം. ശരിയായ രീതിയിൽ മണ്ണ് സ്റ്റെമ്മിൽ മുട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ട്വീസർ ഉപയോഗിച്ച് നമ്മൾ മണ്ണ് അടുപ്പിച്ച് കൊടുക്കുന്നത്. കൈ കൊണ്ടാണെങ്കിൽ അത്ര എത്തില്ല എന്ന് എനിക്കൊരു ഫീലിംഗ് ഉണ്ട് ഞാൻ ചെയ്തപ്പോൾ. അതുകൊണ്ടാണ് നമ്മൾ ട്വീസർ ഉപയോഗിച്ച് തന്നെ ചെയ്തത്. അത് ഈ ഒരു മെത്തേഡിൽ നമ്മളെല്ലാ കട്ടിങ്ങും വെച്ച് കഴിഞ്ഞു. ഇതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കുക. എപ്പോഴും ആ മണ്ണിൽ മോയ്സ്ചർ കണ്ടൻറ്റ് ഉണ്ടാവണം, കംപ്ലീറ്റ്ലി ഡ്രൈ ഔട്ടായി പോകരുത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഈ ബോക്സ് വെക്കേണ്ടത് ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന രീതിയിലാണ് കേട്ടോ. ഞാൻ വെക്കുന്നത് വിൻഡോസിൻ്റെ സൈഡിലാണ്. അത് മോർണിംഗ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ ഒരു എട്ട് മണി മുതൽ ഒരു പതിനൊന്ന് മണി വരെയൊക്കെ സൺലൈറ്റ് കിട്ടുന്ന രീതിയിലാണ് ഞാനിത് വെക്കുന്നത്. അതിനുശേഷം നമുക്ക് ഈ ഒരു മെത്തേഡിൽ പുതിയതായിട്ട് കിളിർത്ത് വന്ന പ്ലാന്റ്സാണ് ഞാൻ ഈ കാണിക്കുന്നത്. അതിൽ നമ്മൾ ആദ്യം വെച്ച ഇലയൊക്കെ ചിലപ്പോൾ ഡാമേജായി പോവും, പക്ഷേ നല്ല രീതിയിൽ റൂട്ട് ഫോം ചെയ്തിട്ടുണ്ടാവും കേട്ടോ. ഇത് പുതിയതാണ് ഇപ്പോൾ കാണിക്കുന്നത്. രണ്ടില വന്നിട്ടുള്ളൂ, മറ്റേതിനൊക്കെ സ്ട്രിങ് നന്നായിട്ട് നീണ്ടു വരുന്നുണ്ട്. അടുത്തത് വാട്ടർ പ്രൊപ്പഗേഷനാണ്. അതിനും നമ്മൾ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്റ്റെമ്മ് കട്ട് ചെയ്യുക, താഴെ നിന്നും രണ്ട് മൂന്ന് ലീവ്സ് റിമൂവ് ചെയ്യുക. അതിനുശേഷം നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുക, ഇൻഡയറക്റ്റ് ലൈറ്റ് കിട്ടുന്ന രീതിയിൽ വെക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ആദ്യം റീപോർട്ട് ചെയ്ത പ്ലാന്റില്ലേ, അത് തിക്കറായിട്ടും ഫുള്ളറായിട്ടും ഗ്രോ ചെയ്യാനുള്ള ടിപ്സ് പറഞ്ഞുതരാം. നമ്മൾ ഇപ്പോൾ ഇത് വെച്ചപ്പോൾ എല്ലാം ഇങ്ങനെ ഒരു ടാങ്കിൾഡായിപ്പോയി. നമ്മളത് അൺടാങ്കിൾ ചെയ്ത് ഓരോ സ്ട്രിങ്സിനെയും ഇല പൊട്ടാതെ സൂക്ഷിച്ച് സെപ്പറേറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ചിലപ്പോൾ നമ്മൾ റീപോർട്ട് ചെയ്യുമ്പോൾ അങ്ങനെ സംഭവിക്കില്ല, മിക്കപ്പോഴും നമുക്ക് സംഭവിക്കും. കാരണം ഇത് നമ്മൾ പോട്ടിൽ നിന്ന് കമത്തിയെടുത്ത് കഴിയുമ്പോഴത്തേക്കും ഇതെല്ലാം ഒരുമിച്ചായി പോവും. ഇങ്ങനെ ഞാൻ സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ പോട്ടിൽ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് വെക്കും. ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മണ്ണിലിത് ടച്ച് ചെയ്യുമ്പോഴത്തേക്കും അവിടെ നിന്ന് പുതിയ ഗ്രോത്ത് വരാൻ ചാൻസ് ഉണ്ട്. ഞാനത് കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ഈ രീതിയിൽ എല്ലാം ഇങ്ങനെ റൗണ്ടിൽ വെച്ച് കൊടുക്കുകയാണ്. പോട്ടിൽ കുറച്ചൊക്കെ നമുക്ക് ഹാങ് ചെയ്തിടാം, പക്ഷെ കൂടുതലും നമ്മളിങ്ങനെ റൗണ്ട് ചെയ്ത് വെച്ച് കഴിയുമ്പോഴത്തേക്കും ന്യൂ ഗ്രോത്ത് വരികയും നമ്മുടെ പോട്ട് കുറച്ചും കൂടെ ഫുള്ളറായിട്ടും തിക്കറായിട്ടും തോന്നുകയും ചെയ്യും. ഇങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ ബെറ്റർ. അപ്പോൾ നമുക്ക് കൂടുതൽ പ്രൊപ്പഗേറ്റ് ചെയ്യാനും പറ്റും. പുതിയ ഇത് വരുന്നതനുസരിച്ച് നമുക്ക് കട്ട് ചെയ്യുകയും പുതിയതായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യുകയും ചെയ്യാൻ പറ്റും. ക്യാമറ ഒരു കയ്യിൽ പിടിച്ചിട്ട് നമ്മളിതിങ്ങനെ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ആ ഒരു ഭംഗിയില്ലാതെ ഇരിക്കുന്നത്. പക്ഷെ നമ്മളത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ഇഷ്ടത്തിന് അത് വളരുമ്പോഴത്തേക്കും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നമ്മളിങ്ങനെ തന്നെയാണ് മറ്റേ പോട്ടിലും, നിങ്ങളിപ്പോൾ നേരത്തെ കണ്ടില്ലേ റീപോർട്ട് ചെയ്ത പോട്ട്, അതിലും അങ്ങനെ തന്നെ ചെയ്തത്. അപ്പോഴാണ് ആ ഫ്രണ്ട് ഉള്ളിൽ കുറേ തിക്കറായത്. അതിനുശേഷം ബാക്കിയുള്ളത് താഴേക്ക് ഹാങ്ങായി വരികയാണ് ചെയ്തത്. അതിനുശേഷം ഞാൻ ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുത്തു. പിന്നെയും അവിടെ നിന്ന് പുതിയത് താഴേക്ക് വരികയും ചെയ്തു. അങ്ങനെ അത് നല്ലോണം തിക്കറായി. പിന്നെ നിങ്ങളത് റീപോർട്ട് ചെയ്തപ്പോൾ കണ്ടിട്ടുണ്ടാവും നല്ലോണം വേര് തിങ്ങി. അതിന് റീപോർട്ട് ചെയ്യേണ്ട സമയമായി, അതുകൊണ്ടാണ് നമ്മളത് റീപോർട്ട് ചെയ്തത്.
റിപ്പോർട്ട് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തു. പോട്ടി മിക്സിൽ ഞാൻ അധികം വെള്ളം യൂസ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് നമ്മൾ റീപോർട്ട് ചെയ്തതിന് ശേഷം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തത്. ഇനി നമ്മളിനി വെള്ളം ഉപയോഗിക്കേണ്ടത് ഞാൻ പറഞ്ഞല്ലോ, നന്നായിട്ട് മണ്ണ് ഡ്രൈ ആയെന്ന് ഉറപ്പുള്ളപ്പോൾ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസും പ്ലാന്റ് സെയിൽ വീഡിയോസും കാണാനായിട്ട് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാം. Thanks for watching. Bye.